Tchau, tchau, tchau. ஒரு முறை வந்து பார்த்தாயா என் மனம் நீ அறிந்தாயோ திருமகள் துன்பம் தீர்த்தாயா அன்புடன் கை அணைத்தாயோ உன் பேர் நித்தம் என்று அன்பே நாதா உன் பேர் ஒரு முறை வந்து பார்த்தாயா நீ ஒரு முறை வந்து பார்த்தாயா

അതായത് നമ്മളുടെ നാട്ടില് ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തി ഒന്ന് ആ കാലഘട്ടങ്ങളിലാണ് ഈ ശരിക്കും പറഞ്ഞാൽ ഈ മിമിക്രി എന്ന പരിപാടി ആരംഭിക്കുന്നത് ഒറ്റക്കായിരുന്നു പിന്നീടാണ് അത് രണ്ട് പേര് മൂന്ന് പേര് ചേർന്നുള്ള കൊതുകു നാണപ്പൻ്റെ മിമിക്കറി പ്രോഗ്രാമുകൾ ഞാൻ കണ്ടിട്ടുണ്ട് അതൊക്കെയാണ് അതുപോലെ വേണു ഫാസിൽ നമ്മുടെ നടുപടി വേണു ഫാസിൽ സാറും ചേർന്നുള്ള കോമഡിയൊക്കെയാണ് പിന്നീട് വന്നത് അതിനുശേഷം ഒരു എൺപത്തി ഒന്നിലാണ് മിമിക്സ് പരേഡ് എന്ന് പറയുന്ന ഒരു കലാരൂപം വരുന്നത് പിന്നീട് അത് തന്നെ സ്പെഷ്യലൈസേഷനായി ഈ കോമഡി ചെയ്യുന്ന ഒരാള് അതുപോലെ സിനിമാ താരങ്ങൾ അനുയരിക്കുന്ന വേറൊരാള് ശബ്ദങ്ങൾ അനുയരിക്കുന്ന വേറൊരാള് അങ്ങനെ അതിൽ തന്നെ ഒരു സ്പെഷ്യലൈസേഷൻ വന്നു വീണ്ടും ഈ ഈ ശബ്ദങ്ങൾ അനുകരിക്കുന്നവരിൽ തന്നെ വീണ്ടും സ്പെഷ്യലൈസേഷൻ വന്നിട്ടാണ് ഈ ഡ്രംസ് വായിക്കുന്ന ഒരാൾ മൃദംഗം വായിക്കുന്നത് അതായത് മൃദം സൈഡ് മാത്രമേ നോക്കുകയുള്ളൂ സ്ട്രിങ്സ് വായിക്കുന്ന ഒരു വിഭാഗം അതിനുശേഷം ഒരു എൺപത് എൺപത്തി കാലഘട്ടങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഇത്തരത്തിലൊരു സ്പെഷ്യലൈസേഷൻ വന്നിട്ട് അതിൽ നിന്നാണ് ഈ മിമിസ് ഗാനമേള എന്നുള്ള ഒരു സംഭവം ഉരുത്തിരിഞ്ഞു വരുന്നത് അതെ ആ സമയത്ത് ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂർ മിമിസ് ഗാനമേള മാത്രമായിട്ട് അവതരിപ്പിക്കുന്ന ടീമുണ്ട് ഏതായാലും ഈ ഗാനങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഇത് ഏറ്റവും ടഫായിട്ടുള്ള വളരെ ടഫായിട്ടുള്ള ഒരു ഗാനമാണ് ഇവരുടെ അവതരിപ്പിച്ചത് ഏതായാലും ഇവരെ അഭിനന്ദിക്കാതെ നിവൃത്തി അതുപോലെ തന്നെ അതിലെ അഭി നാദർശനം അവരെ നമുക്ക് രണ്ടുപേർക്കും അറിയാം അതുപോലെ തന്നെ വാഴക്കുളം ആന്റണി റോജി അരവിന്ദാക്ഷ കുറുപ്പ് റോജി ഇവരൊക്കെ ആയിരുന്നു അന്ന് രാജാക്കന്മാര് മെമിസ്കാനങ്ങളുടെ മൃദംഗത്തിന്റെ കാര്യം പറഞ്ഞല്ലോ ജോർജ് ഏട്ടാ ജോർജ്ട്ട തബല നമുക്ക് കേൾക്കണം അത് മുൻപായിട്ട് ഇപ്പോ താങ്കൾ ഒരു താരത്തിനെ അനുകരിക്കാറുണ്ട് താങ്കൾ തന്നെ തുടരും എന്ന് പറയുന്ന സിനിമയിലെ ജോർജ് സാറ് അത് റിക്വസ്റ്റ് ആണ് വർഷമായിട വർഷമായ ഞാൻ മിമിക്രിയിലെ അതിനിടയിൽ പുറത്തറിഞ്ഞതും അറിയാത്തതുമായ കുറേ മാട്ട പരിപാടികൾ ഞാൻ കളിച്ചിട്ടുണ്ട് അതിലൊന്നും എനിക്കൊരു റിഹേഴ്സലും ഇല്ലടാ രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ മിമിക്രിന്ന് റിട്ടയർഡായി അസോസിയേഷൻ്റെ പെൻഷനും വാങ്ങി ഞാൻ വീട്ടിലിരുന്നാലും ഈ ജോർസാറ് പഴയ ജോർസാർ തന്നെയാണ് നിങ്ങൾ ആരെയട ഈ പേടിപ്പിക്കണേ എന്നെ ഞാൻ നിങ്ങളെ കാണാൻ ഇവിടെ വന്നിട്ടുണ്ടേ നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഇപ്പോഴും തബല ഞാൻ ഇനിയും അറിയാനുണ്ട് മക്കളെ കഥയാടാ ഈ കഥയിലെ നായകൻ ഈ ഏലൂർ ജോർജാടാ അല്ല ഒരു ഈ നമ്മുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ മിമിക്സ് ഗാനമേളയിൽ പലരും പല പാട്ടുകളും ശ്രമിച്ചിട്ടുണ്ട് ഇത്രയും ആയിട്ട് എന്താ വെച്ചാൽ മലയാളികളുടെ മനസ്സിൽ അതുപോലെ കിടക്കുന്നൊരു പാട്ടാ ഇത്ര ഗംഭീരമായിട്ട് നിങ്ങള് അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ ആ കേട്ടോനോഹരൻ പാട്ടാണെങ്കിലും പാടി മ്യൂസിക്കും സന്തോഷിച്ച് എങ്ങനെ ഭയാനകരമായിട്ടുള്ള ഒരു കലാകാരനാണ് അദ്ദേഹം കൈവക്കുക സന്തോഷാ സന്തോഷ നിങ്ങൾക്ക് അല്ല ഒരു സംശയം നിങ്ങൾക്കൊരു ട്രൂപ്പ് ഉണ്ടോ നിങ്ങളുടെ ഇപ്പം വിട്ട് സന്ധ്യ ലാട്ടിൻ്റെ കൂടെ ഒക്കെ ആയിരുന്നു അതാ ജയമാർട്ടിൻ ജയമാർട്ടിൻ ഒക്കെ ഇവർ രണ്ടും ഒരേ സ്ട്രിങ് ആണ് എടുക്കണോ ഞാനും ഇവരെ കൂടെ പണ്ടല്ലേ പണ്ട് ഞാൻ മൂന്നാല് ട്രൂപ്പ് ഗുരുവാണ് എന്റെ നിന്ന് കാച്ചിട്ടുണ്ട് കാച്ചിട്ടുണ്ട് സൈഡ് സൈഡ് വാരം അതെ അങ്ങനെയാണെങ്കിൽ ിനെ കുറിച്ച് പറയാണെങ്കിൽ സെന്ധില് വളരെ സീനിയർ മോസ്റ്റ് ഡെമിക്രാറ്റിസ്റ്റ് ആണ് നമ്മുടെ സുരാജിന്റെ അടക്കം സുരാജിന്റെ വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു ഫ്രണ്ട് ആണ് സുരാജിന് വളരെ ഇമോഷണലി കണക്ഷൻ ഉള്ള ഒരാളാണ് സെന്ധില് അപ്പൊ ആ രീതിയിൽ നമുക്ക് എല്ലാവർക്കും വളരെ എന്താണ് പ്രിയപ്പെട്ട ഒരാളാണ് സെന്ധില് അപ്പം ബാക്കിയുള്ളവരെല്ലാം നമ്മൾ ഫസ്റ്റ് ടൈമാണ് ആണ് ഇദ്ദേഹത്തെ നമ്മള് സ്കിറ്റിൽ കണ്ടിട്ടുണ്ട് പിന്നെ ആ അദ്ദേഹത്തെ അഭിജുവിനെ ഒക്കെ ഇവര് പറഞ്ഞറിയാം നിങ്ങളെ അറിയാം സിംഗേഴ്സ് രണ്ടുപേരും ഗംഭീരം രണ്ടുപേരും ആ ചോറ് പോയ തവലില്ല നമുക്ക് ചോറ് ചോറിട്ട് പുതുക്ക പഴയ തവല ഇറക്കിയ അപ്പൊ ഇവർ ആരെങ്കിലും പാടും അവര് പാടണെങ്കിൽ നാല് ലൈൻ പാടണെങ്കിൽ തബല വായിക്കാം നാലും ഏതെങ്കിലും ഒരു പാട്ടൊന്നും പഠിക്കുന്നു ഓക്കെ ഈ തലമുറയുടെ കൂടെ നിന്ന് വായിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം ദൈവത്തോട് നന്ദി പറയുന്നു ഞങ്ങൾ മുപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് ആദ്യമായിട്ട് ഗൾഫിൽ അബിഡ നേതൃത്വത്തിലുള്ള സാഗർ കൊച്ചിൻ സാഗറിന്റെ മീംസ് ഗാനം കൊണ്ട് നടത്തിയത് പന്ത്രണ്ട് പാട്ടാണ് ഞങ്ങൾ പാടിയിരുന്നത് അന്നൊരു ഭയങ്കര അത്ഭുതമായിരുന്നു ഇന്നും അത്ഭുതം തന്നെയാണ് ഓക്കെ കദിവാഴ കയ്യിലിരുന്ന് കാക്ക ഇന്നു വിരുന്നു വിളിച്ച് ഇരുന്നുകാരാ കാരാ ഇരുന്നു കാരാ വന്നാട്ടേ കടലിവാഴ കയ്യിലിരുന്ന് കാക്ക ഇന്നു വിരുന്നു ചോർച്ചു സാറേ താങ്ക് യു Thank you Joseda. Thank you team. thank you so much.. <laughs>